പാർട്ടി സമ്മേളനത്തിന് ശേഷം ഇനി തിരുത്തൽ നടപടികളിലേക്കാണ് സി പി എം. മാധ്യമങ്ങളെ പരസ്യമായി തെറിവിളിക്കുന്നത് പതിവാക്കിയ മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറിക്കാണ് ആദ്യത്തെ നടപടി. കൊല്ലത്ത് സമാപിച്ച സി പി എം സംസ്ഥാന സമ്മേളനത്തിന് ശേഷം പാർട്ടിയിൽ പിണറായി വിജയന് എതിരാളികൾ ഇല്ലെന്ന അവസ്ഥയിലാണ് കാര്യങ്ങൾ മുന്നോട്ടു പോകുന്നത്. എന്നാൽ പാർട്ടിക്ക് വഴങ്ങുന്ന രീതിയിലുള്ള പ്രകൃതക്കാരനായി പിണറായി സംസ്ഥാന സമ്മേളനത്തിൽ ഉയർന്ന വികാരങ്ങൾ മാനിച്ച് തിരുത്തലുകൾ വരുത്താൻ തയ്യാറാകുന്നു എന്നതാണ് പുറത്തുവരുന്ന സൂചനകൾ. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നു തന്നെ തിരുത്തലുകൾ തുടങ്ങുന്നു എന്നാണ് വിവരം. തെരഞ്ഞെടുപ്പ് കാലം കൂടി അടുത്ത പശ്ചാത്തലത്തിൽ മാധ്യമങ്ങളെ നിരന്തരം തെറി പറയുന്ന പ്രസ് സെക്രട്ടറിയെ പി ആർ ഡി ചുമതലയിൽ നിന്നും മാറ്റി. പ്രസ് സെക്രട്ടറി പി എം മനോജിനെയാണ് ഇൻഫർമേഷൻ ആൻഡ് പബ്ലിക് റിലേഷൻ വകുപ്പിന്റെ ചുമതലയിൽ നിന്ന് മാറ്റിയത്. Additional private secretary C M രവീന്ദ്രനും media secretary പ്രഭാവർമ്മയുമാണ് ഈ പി ആർ ഡി ചുമതല വഹിക്കുന്നത്. പ്രസ് സെക്രട്ടറി സ്ഥാനത്ത് മനോജിനെ മാറ്റണമെന്ന അഭിപ്രായമുണ്ടെങ്കിലും പി ആർ ഡി ചുമതലയിൽ നിന്ന് മാറ്റുന്നതിൽ നടപടി ഒതുക്കി. മനോജിനെതിരെ ഉയർന്ന ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നടപടിയെന്ന് ഒരു മാധ്യമം റിപ്പോർട്ട് ചെയ്തിരുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ രണ്ട് പി ആർ ഡി ഡെപ്യൂട്ടി ഡയറക്ടർമാർക്കെതിരെ ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ഇവരുടെ പ്രവർത്തനം നിയന്ത്രിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. പി ആർ ഡിയുമായി ബന്ധപ്പെട്ട കരാറുകളിൽ അടക്കം മനോജ് ഇടപെട്ടു തുടങ്ങിയെന്നാണ് വിവരം. എന്റെ കേരളം, കേരളീയം, നവകേരള സദസ് എന്നീ പരിപാടികളുമായി ബന്ധപ്പെട്ട് ആരോപണം ഉയർന്നതോടെയാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ചിലരിലേക്ക് പാർട്ടിയും നോട്ടമിട്ടത്. പി ആർ ഡി കരാറുകൾ നിരന്തരം മനോജിന്റെ മകന്റെ സ്ഥാപനം ഉൾപ്പെടെയുള്ളവർക്ക് ലഭിക്കുന്നതും വിവാദമായിരുന്നു. ഈ വിമർശനം ഉയർന്നപ്പോൾ അതിനെ പരിഹരിക്കുന്ന നിലപാടാണ് മനോജ് സ്വീകരിച്ചതും. പി ആർ ഡി പരസ്യ കരാറുകളിലും ഡോക്യുമെന്ററി നിർമ്മാണത്തിലും ഇടപെടുന്നുണ്ടെന്നും ആരോപണമുയർന്നിരുന്നു. പി ആർ ഡി ജീവനക്കാരുടെ സ്ഥാനക്കയറ്റത്തിലും സ്ഥലം മാറ്റലിലുമൊക്കെ ഇവരുടെ ഇടപെടലുണ്ടായി. സർക്കാരിന്റെ നാലാം വാർഷിക പരിപാടികൾ ഉടൻ നടക്കുന്നതും തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ വരുന്നതും കണക്കിലെടുത്തുകൊണ്ട് ആ അഴിച്ചുപണി അത്യാവശ്യമാണെന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിനും പാർട്ടി നേതൃത്വം നിർദ്ദേശിച്ചെന്നാണ് സൂചന. പി എം മനോജിനുമായി മുന്നോട്ടു പോയാൽ മാധ്യമങ്ങളുമായുള്ള ബന്ധം കൂടുതൽ വഷളാകുമെന്ന സൂചനയിലാണ് പാർട്ടിയിലെ ഈ തീരുമാനം. പ്രസ് സെക്രട്ടറി മനോജ് മാധ്യമങ്ങൾക്കെതിരെ മോശമായ വിമർശനം നടത്തിയതും പാർട്ടി നേതൃത്വത്തിൽ അസംതൃപ്തി ഉണ്ടാക്കിയിരുന്നു. സർക്കാർ ശമ്പളം കൈപ്പറ്റിക്കൊണ്ടാണ് മനോജ് ഈ വിമർശനങ്ങളെല്ലാം ഉന്നയിച്ചത്. മുഖ്യമന്ത്രിയുടെ ഓഫീസും മാധ്യമങ്ങളുമായുള്ള ബന്ധം ഇത്രയും വഷളായ ഘട്ടം മുൻപ് ഉണ്ടായിട്ടില്ലെന്നായിരുന്നു വിമർശനം. പാർട്ടി മുഖപത്രത്തിന്റെ റെസിഡൻസ് എഡിറ്റർ ആയിരിക്കെയാണ് മനോജ് പ്രസ് സെക്രട്ടറി സ്ഥാനത്തെത്തിയത്. മനോജ് പത്രത്തിലേക്ക് മടങ്ങുമെന്നും സൂചനയുണ്ടെന്നാണ് പുറത്തുവരുന്ന വാർത്ത.